അഞ്ചാം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷം മുതൽ നമ്മുടെ ചോദ്യപേപ്പർ മാതൃക മാറുകയാണ് എന്നുള്ള നിർദ്ദേശം അധ്യാപക പരിശീലനങ്ങളിൽ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചുള്ള മാതൃകാ പ്രശ്നപത്രം SCERT പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ആ SCERTയുടെ ചോദ്യപേപ്പർ ഒന്ന് കുട്ടികൾക്കായിട്ട് ആൻസർ ചെയ്ത് നൽകുകയാണ് ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. SCERTയുടെ ചോദ്യപേപ്പർ തന്നെയാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ ചോദ്യപേപ്പറിലേക്ക് പോകാം. ചെറിയ മാറ്റങ്ങളാണുള്ളത്. ആ മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ വേണ്ടി ആണ് ഈ മോഡൽ നമ്മൾ ഉപയോഗിക്കേണ്ടതെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ നിർദ്ദേശങ്ങളൊക്കെ മലയാളത്തിൽ തന്നെ തന്നിട്ടുണ്ട്. അഞ്ചാം ക്ലാസ്സുകാരായതുകൊണ്ട് തന്നെ ഉത്തരം എഴുതുന്നതിന് മുമ്പായി 15 മിനിറ്റ് സമാശ്വാസ സമയമാണ്. ഉത്തരം എഴുതുന്നതിന് ദേവനാഗരി ലിപി, അതായത് സംസ്കൃതത്തിൽ തന്നെ എഴുതണം. 6 പ്രവർത്തനങ്ങൾക്ക് ഉത്തരം എഴുതണം. അപ്പോൾ മാഷ് ഈ ക്ലാസ് എടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് പറഞ്ഞു തരാം ഏത് രീതിയിലാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇതേ രീതിയിലുള്ള ചോദ്യപേപ്പർ തന്നെ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ പ്രവർത്തനം 1, അധോ ദത്താം ഖണ്ഡികാം പഠിത്വ പുഷ്പാണാം പക്ഷീണാം ച നാമാനി വർഗീകൃത്യ ലിഖതു. താഴെ കൊടുത്തിരിക്കുന്ന ഖണ്ഡിക വായിച്ച്, പാരഗ്രാഫ് വായിച്ച് പുഷ്പങ്ങളുടെയും പക്ഷികളുടെയും പേരുകൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്, പുഷ്പങ്ങളുടെയും പക്ഷികളുടെയൊക്കെ പേരുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊന്ന് വായിച്ച് നോക്കിയാൽ നമുക്ക് ഏതൊക്കെയാണ് പുഷ്പങ്ങളുടെ പേരുകൾ എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് വായിക്കാൻ പറ്റും. രമായാഹ നിലയേ സുന്ദരം ഉദ്യാനമസ്തി, ഉദ്യാനേ അശോകം പാടലം ജപാകുസുമം മന്ദാരം ഇത്യാദീനി പുഷ്പാണി വിലസന്തി. അത്ര വൃക്ഷേ കാകഃ കപോതഃ കീരഃ ഇത്യാദയഃ പക്ഷിണഃ നീടം കുറുവന്തി. അപ്പോൾ ഇവിടെ നോക്കൂ, 4 പൂക്കളുടെ പേരുകളും 3 പക്ഷികളുടെ പേരുകളുമാണ് വരുന്നത്. പുഷ്പാണി പക്ഷിണഃ എന്ന് ഇവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ അശോകം ഇവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ അനുവർത്തിക്കേണ്ടത്, ഇവിടെ നോക്കൂ, വായിച്ചു നോക്കുക കൃത്യമായിട്ട്. നമുക്ക് അശോക ചെമ്പക മന്ദാരാണാം എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അശോകം ഇവിടെ ഉദാഹരണം തന്നിട്ടുണ്ട്, മന്ദാരം എന്നുള്ള ഉദാഹരണം ഇവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത് കൂടാതെ മറ്റേതൊക്കെയായിരിക്കും പുഷ്പങ്ങൾ? അവിടെ നമുക്ക് നോക്കിയാൽ അറിയാം, അശോകത്തിൻ്റെയും മന്ദാരത്തിൻ്റെ ഇടയ്ക്ക് പാട്ടലം ജപാകുസുമം എന്നുള്ള പുഷ്പങ്ങളുണ്ട്. അതിങ്ങോട്ടെടുത്ത് എഴുതിയാൽ മതിയാകും. അതുപോലെ നമ്മൾ പാട്ടിൽ പഠിച്ചിട്ടുണ്ട് കാകാ ഹംസ കീരകപോത നീടാന്യൈവം, അത് തന്നെയാണ് ഇവിടെ നമുക്ക് നൽകിയിരിക്കുന്നത്. കീരഹ എന്നിവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിനു മുമ്പ് നോക്കൂ, കാക്കഹ കപോതഹ എന്ന് കൂടി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഇവിടുത്തെ ഈ ഗ്രേഡുകൾ കരസ്ഥമാക്കാൻ കഴിയും. ഓക്കെ, രണ്ടാമത്തെ പ്രവർത്തനത്തിലേക്ക് പോകുന്നു. ചിത്രാനുസാരം പദാനി രേഖയാ യോജയിതു. ചിത്രത്തിനനുസരിച്ച് പദങ്ങൾ രേഖയിലേക്ക് യോജിപ്പിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ 4 ചോദ്യങ്ങളും 5 ഓപ്ഷനുകളുമാണ് നൽകിയിരിക്കുന്നത്. മുൻ വർഷങ്ങളിൽ 4 ചോദ്യമാണെങ്കിൽ 4 ഓപ്ഷൻ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് കറക്കി കുത്തിയിട്ടാണെങ്കിലും ശരിയാക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇവിടെ ശരി ഉത്തരം അറിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുള്ളൂ, വരച്ച് ചേർക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഇവിടെ നോക്കൂ, വൃക്ഷഃ, ജംബൂകഃ, നദീ, അംബാ, നിലയഃ, ഈ 5 വാക്കുകളാണുള്ളത്. അപ്പോൾ ഇവിടെ ഒന്നാമത്തെ ചിത്രം നമുക്കറിയാം, നമ്മൾ രണ്ടാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ആരാണ്? ജംബൂകഹ. അപ്പോൾ ജംബൂകഹ വരച്ച് ചേർക്കുക. പശ്യതു മൃദുലേ മമ നിലയം അല്ലേ, നിലയഹ വീട്, അതിലേക്ക് വരച്ച് ചേർക്കുക. ഇതെന്താണ്? വൃക്ഷഹ, അതിലേക്ക് വരച്ച് ചേർക്കുന്നു. അംബ. ഓക്കെ, ഇവിടെ നമുക്കറിയാം നദി എന്നുള്ളത് നമുക്ക് സംസ്കൃതമാക്കാൻ ആണെങ്കിൽ പോലും മലയാളത്തിൽ നമുക്ക് ഉപയോഗിക്കുന്ന വാക്ക് തന്നെയാണ്. നദിയില്ല എന്നുള്ളത് അറിയാം. അപ്പോൾ ആ ഒരു ഓപ്ഷൻ ഒഴിവാക്കിയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഉത്തരങ്ങൾ കൃത്യമായിട്ട് മാർക്ക് ചെയ്യാൻ. ഓക്കെ, അതിൽ തന്നെ രണ്ടാമത്തെ ചോദ്യം നോക്കൂ. ഖ, പ്രസ്താവന പഠിത്വ അതോ തത്യേഭ്യഃ ഉചിതം ഗണം ചിത്വ ലിഖിതു. ഇതുവരെ നമ്മൾ കാണാത്ത തരത്തിലുള്ളൊരു ചോദ്യമാണ് ഇവിടെ വന്നിരിക്കുന്നത്. പ്രസ്താവന വായിച്ച് താഴെ തന്നിരിക്കുന്നില്ല ഉചിതം ആയ കൂട്ടം എടുത്തെഴുതുക എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ പ്രസ്താവന എന്താണ്? പ്രകൃതേഹേ നാശഃ സംഭവതി ഏതൈഹി കാരണൈഹി. നമ്മൾ മൂന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്, പ്രകൃതി സംരക്ഷിക്കാനുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രകൃതേഹേ നാശഃ സംഭവതി, പ്രകൃതിയുടെ നാശം സംഭവിക്കുന്നു. ഏതൈഹി കാരണൈഹി, ഏതൊക്കെ കാരണങ്ങൾ കൊണ്ടാണ്, താഴെ തന്നിരിക്കുന്ന ഏതൊക്കെ കാരണം കൊണ്ടാണ് പ്രകൃതി നശിക്കുന്നത്? അപ്പോൾ ഒന്നാമത്തെ ചോദ്യം എന്താണ്? ഒന്നാമത്തെ കാരണം എന്താണ്? മാലിന്യാനി നദ്യാം നിക്ഷിപതി. രണ്ടാമത്തെ പ്ലാസ്റ്റിക് വസ്തുനാം ദുരുപയോഗ. മൂന്നാമത്തെ വന നശീകരണം. നാലാമത്തെ ബാലവൃക്ഷരോപണം. അപ്പോൾ ഇതിനൊക്കെ മലയാള അർത്ഥം ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ തന്നെ ഏതൊക്കെ കാരണങ്ങൾ കൊണ്ടാണെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതാദ്യം നമ്മൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. മാലിന്യാനി നദ്യാം നിക്ഷിപതി എന്താണ്? മാലിന്യങ്ങൾ നദിയിൽ ഉപേക്ഷിക്കുന്നു, നിക്ഷേപിക്കുന്നു. അതുകൊണ്ട് പ്രകൃതിനാശം സംഭവിക്കുമോ ഇല്ലയോ? സംഭവിക്കും. അപ്പോൾ ഒന്നാമത്തെ ഓപ്ഷൻ ഉണ്ട് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം, ഉറപ്പിക്കണം. രണ്ടാമത്തെ പലാസ്റ്റിക വസ്തുനാം ദുരുപയോഗ, പ്ലാസ്റ്റിക് വസ്തുക്കളുടെ ദുരുപയോഗം, അത് വരുമോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. വരുമോ? ഈ കാരണം കൊണ്ട് പ്രകൃതിക്ക് പ്ലാസ്റ്റിക് വസ്തുക്കളുടെ ദുരുപയോഗം കൊണ്ട് പ്രകൃതി നാശം സംഭവിക്കുമോ? സംഭവിക്കും. അപ്പോൾ രണ്ടും ഈ കാരണമാണ്. മൂന്നാമത്തെ വനനശീകരണം. വനനശീകരണവും പ്രകൃതിനാശത്തിന് ഒരു കാരണമാണ്. വനം ഇല്ലാതാക്കുന്നതും പ്രകൃതി നശിക്കാനൊരു കാരണമാണ്. നാലാമത്തെ ഓപ്ഷൻ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ബാലവൃക്ഷരോപണം, വൃക്ഷത്തൈകൾ നടൽ. അതുകൊണ്ട് പ്രകൃതി നശിക്കുമോ? ഇല്ല. അപ്പോൾ ഇതിലേതൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് പ്രകൃതി നശിക്കുന്നത്? 1ഉം 2ഉം 3ഉം കൊണ്ട്. അപ്പോൾ ഉത്തരം നമ്മൾ ഏതാണെന്ന് എങ്ങനെ കണ്ടുപിടിക്കും? 1, 2, 3 എന്നീ കോമ്പിനേഷൻ വരുന്ന ഉത്തരം ഏതാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. എ എന്നത് 1, 2, 4 അപ്പോൾ ഇതല്ല.
ബി എന്നത് 2, 3, 4 ഇതല്ല. സി എന്നത് എന്താണ്? 1, 2 ആൻഡ് 3. അപ്പോൾ ഇതിൻ്റെ ഉത്തരം ഏതാണ് വരിക? സി ആണ് വരിക. അപ്പോൾ ഇവിടെ 4 മാർക്കും ഇതിന് 1 മാർക്കുമാണുള്ളത്. 5 മാർക്കുകളാണ് നമുക്കിവിടെ കിട്ടുന്നത്. അങ്ങനെയാണ് എ ഗ്രേഡ് കരസ്ഥമാക്കാൻ നമുക്ക് കഴിയുക. അപ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വന്നാൽ കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് ചെയ്താൽ മാത്രമേ നമുക്ക് ശരിയായിട്ടുള്ള മാർക്ക് ലഭിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ശരിയായിട്ടുള്ള ഉത്തരം ലഭിക്കുകയുള്ളൂ എന്നുകൂടെ ആലോചിക്കണം. മൂന്നാമത്തെ പ്രവർത്തനം നമ്മൾ കണ്ടു പരിചിതമായ ഒരു ചോദ്യം തന്നെയാണ്. എന്താണ്? ഉചിതമായവ രേഖ വരച്ച് യോജിപ്പിക്കുക. കാക്കഹ കുത്ര നിവസതി? നീടേ. കാക്കഹ നീടേ. മൂഷകഹ, അപ്പോൾ മൂഷകഹ നമ്മൾ പഠിച്ചിട്ടില്ല, അതപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. മീനഹ, മീൻ എവിടെയാണ് വസിക്കുന്നത്? ഇവിടെ ജലേ എന്ന ഓപ്ഷൻ ഉണ്ട്, ജലയിലേക്ക് വരയ്ക്കാം. മാർജാരഹ ഗൃഹേ, ഗൃഹേ. അപ്പോൾ ബാക്കിയുള്ളത് കുഹരെ മാത്രമാണ്. മാളം, മൂഷകഹ എന്ന് വെച്ചാൽ എലിയാണ്, എലി മാളത്തിലാണ് വസിക്കുന്നത്. മൂന്നെണ്ണം നിങ്ങൾക്ക് പരിചയമുള്ള വാക്കുകളും ഒന്ന് പരിചയമില്ലാത്ത വാക്കുമാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ അറിയുന്നത് ആദ്യം ചെയ്തു പോയാൽ അറിയാത്തത് നമുക്കറിയാൻ കഴിയും. ഓക്കെ, അടുത്തത് ഉചിതം ഉത്തരം ചിത്വാ ലിഖതു. ഉചിതമായ ഉത്തരം എടുത്തെഴുതുക. പഞ്ചതന്ത്രസ്യ കർത്താ കഹ. നമ്മുടെ രണ്ടാമത്തെ പാഠത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലേ, പഞ്ചതന്ത്രൻ്റെ കർത്താവ് ആരാണ്? പഞ്ചതന്ത്രത്തിൻ്റെ വിഷ്ണു ശർമ്മ. അപ്പോൾ അറിയുന്ന ഓപ്ഷൻ മാത്രം നോക്കിയാൽ മതി, മൂന്ന് ഓപ്ഷൻ നോക്കി കൺഫ്യൂഷൻ അടിക്കണ്ട. വിഷ്ണു ശർമ്മ എന്നുള്ളത് എടുത്തെഴുതുക. അവിടെ നമുക്ക് 5 മാർക്കും ലഭിക്കും. അടുത്ത നോക്കൂ, താഴെ തന്നിരിക്കുന്ന സൂചകങ്ങളിൽ നിന്ന് ഉചിതമായവ എടുത്ത് ബാഡ്ജ് ഉണ്ടാക്കുക. നമ്മുടെ പരിസ്ഥിതി ദിനത്തെ സംബന്ധിച്ചുള്ളൊരു പോസ്റ്റർ നിർമ്മാണമാണ്. അതിനുള്ള വാക്കുകൾ നൽകിയിട്ടുണ്ട്. ജൂലൈ ബാലവൃക്ഷരോപണം, ബാലവൃക്ഷം രോപയതു. ജൂൺ പുസ്തകം ഉത്തമമിത്രം. അപ്പോൾ ഇതിൽ ഏതൊക്കെ ഓപ്ഷൻസാണ് നമുക്ക് വരിക? നമ്മുടെ പരിസ്ഥിതി ദിനം എപ്പോഴാണ് വരിക? ജൂലൈ 5 ആണോ ജൂൺ 5 ആണോ? ജൂൺ 5 ആണ് അല്ലേ? സ്കൂൾ തുറന്നാൽ ആദ്യം വരുന്നൊരു ദിനമാണ്. അപ്പോൾ ജൂൺ 5 എന്നുള്ളത് ഇവിടെ എഴുതുന്നു. പരിസ്ഥിതി ദിനം. ഇതിലെന്താ, നമുക്ക് ഏതാണ് കൊടുക്കാൻ കഴിയുക? ബാലവൃക്ഷം രോപയതുവാണോ പുസ്തകം ഉത്തമമിത്രമാണോ കൊടുക്കാൻ കഴിയുക? അതെ, ബാലവൃക്ഷം രോപയതു, വൃക്ഷത്തൈ നടൂ, അതാണ് ഇവിടെ ചിത്രം നൽകിയിരിക്കുന്നത്. അത് എഴുതുക. നാമ, നിങ്ങളുടെ പേര് ആണ് അവിടെ നൽകേണ്ടത്. ഓക്കെ, ഇനി അടുത്തതാണ് വളരെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രവർത്തനം. ഇവിടെ നോക്കൂ, പ്രവർത്തനം 5A എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എ എന്ന് കൊടുത്താൽ തീർച്ചയായിട്ടും ബി എന്നൊരു ചോദ്യം കൂടിയുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് അഥവാ എന്ന് കൂടിയുണ്ട്. അപ്പോൾ ഈ പ്രവർത്തനം 5-ൽ 2 ഓപ്ഷൻസാണ് നൽകിയിരിക്കുന്നത്. ഇതിലേതെങ്കിലും ഒന്ന് എ അല്ലെങ്കിൽ ബി മാത്രമേ നമ്മൾ ചെയ്യാവൂ. അപ്പോൾ നിങ്ങൾ ചോദ്യപേപ്പർ ലഭിക്കുമ്പോൾ അതിൽ എളുപ്പമുള്ള ചോദ്യം ഏതാണോ അത് വേണം അറ്റൻഡ് ചെയ്യാൻ. രണ്ടും കൂടി അറ്റൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ഓക്കെ, ഇവിടെ നോക്കൂ, ചിത്രത്തിന് ഉചിതമായ നിറം നൽകുക എന്നുള്ളതാണ് ഒന്നാമത്തെ ഓപ്ഷനായിട്ട് വന്നിരിക്കുന്നത്. അതിന് വലിയ മാർക്കുകളില്ല. അതിൽ തന്നെ ഖ എന്ന ഉപചോദ്യമുണ്ട്. അതോ ദത്തിയ വാക്യേ സമ്യക് പഠത്തു. താഴെ തന്നിരിക്കുന്ന വാക്യങ്ങൾ നന്നായി വായിച്ച് ആ പ്രസ്താവനയുമായി യോജിക്കുന്ന ഉചിതമായ കൂട്ടം കണ്ടുപിടിക്കാൻ. അവധാനേന കാര്യാണി കർത്തവ്യാനി. എന്താണ്?
ആലോചിച്ച് വേണം നമ്മൾ കാര്യങ്ങൾ ചെയ്യുവാൻ. ജീവിതയാത്രയാം ക്ലേശാഹ സ്വാഭാവികാഹ ഭവന്തി. ജീവിതയാത്രയിൽ ബുദ്ധിമുട്ടുകൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകും. ഓക്കെ, രണ്ട് പ്രസ്താവന, ഒരു പ്രസ്താവന ഒരു കാരണമാണ് നൽകിയിരിക്കുന്നത്. അവധാനേന ആലോചിച്ച് വേണം, സാവധാനം ആലോചിച്ച് വേണം കാര്യങ്ങൾ ചെയ്യാൻ. ജീവിതയാത്രയിൽ ക്ലേശങ്ങൾ ഉണ്ടാവും. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് നോക്കൂ, ഈ വാക്കുകൾ ഉഭയഹ എന്ന് വെച്ചാൽ രണ്ടും എന്ന്, സാധു എന്ന് വെച്ചാൽ ശരി, അസാധു എന്ന് വെച്ചാൽ തെറ്റ്. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കൂ, അപ്പോൾ ഈ ചോദ്യത്തിന് ഒരു കുറച്ച് കൺഫ്യൂഷൻ ഉണ്ട്. നോക്കൂ, ആലോചിച്ച് നോക്കൂ. അവധാനേന സാവധാനം കാര്യങ്ങൾ ചെയ്യണം, കാരണം ജീവിതയാത്രയിൽ ബുദ്ധിമുട്ടുകൾ സ്വാഭാവികമാണ്. ഇത് തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? രണ്ടും ശരിയായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണല്ലേ. സാവധാനമാണ് കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നും ജീവിതയാത്രയിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്നുള്ളതും ശരി തന്നെയാണ്. പക്ഷേ രണ്ടും തമ്മിൽ വല്ല ബന്ധമുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഉണ്ടോ? ഇല്ല. അപ്പോൾ ആദ്യത്തെ ഓപ്ഷൻ നോക്കൂ, പ്രസ്താവന ക ഉഭയഹ അഭിസാധു, രണ്ടും ശരിയാണ്. ക ഇതി ഉചിതം വിശദീകരണം പ്ര ഇത്യസ്യ, പ്രസ്താവനയുടെ ഉചിതം വിശദീകരണമാണ് ഇത്, ആണോ? അല്ല. രണ്ടാമത്തെ പ്രാ ക ഉഭയഹ അഭിസാധു, രണ്ടും ശരിയാണ്. ക ഇതി അനുചിതം വിശദീകരണം പ്രതി പ്രാ ഇത്യസ്യ, പ്രസ്താവനയുടെ അനുചിതമായ വിശദീകരണമാണിത്. അപ്പോൾ അതാണെന്ത് ഉത്തരം. അപ്പോൾ ബി ആണ് നമ്മൾ ടിക്ക് ചെയ്യേണ്ടത്. ഓക്കെ, ശരി. ഇനിയിപ്പോൾ അതിൽ നമുക്ക് കൺഫ്യൂഷനൊക്കെ തോന്നുന്നുണ്ട് എങ്കിൽ രണ്ടാമത്തെ പ്രവർത്തനം 5 എയിലാണോ, അപ്പോൾ നമ്മൾ ചോദ്യ പേപ്പറിൽ കൃത്യമായിട്ട് എഴുതണം, ഏതാണ് നമ്മൾ ചെയ്യുന്നതെന്നുള്ളത് കൃത്യമായിട്ട് നമുക്കൊരു ധാരണ ഉണ്ടാവണം. അപ്പോൾ അഥവാ എന്ന ചോദ്യം എന്നുള്ളതിന് ഓർ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഓർ ക്വസ്റ്റ്യനാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ഇത് മാത്രം ചെയ്താൽ മതിയാവും. ഒന്നാമത്തെ ചോദ്യം നോക്കൂ, ഗ്രന്ഥാൻ തേഷാൻ കർത്തൃഞ്ചാൻ രേഖയാ യോജയിതു. പുസ്തകങ്ങളും അവയുടെ രചയിതാക്കളുമായി യോജിപ്പിക്കൂ. രാമായണം എഴുതിയതാരാണ്? വാൽമീകിയാണ്. ഇതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് വേഗം പറഞ്ഞു പോകുന്നത്. മഹാഭാരതം എഴുതിയത് വേദവ്യാസനാണ്, രഘുവംശം എഴുതിയത് കാളിദാസനാണ്, പഞ്ചതന്ത്രം എഴുതിയത് വിഷ്ണു ശർമ്മയാണ് അല്ലേ. അപ്പോൾ ആ രീതിയിൽ തന്നെ യോജിപ്പിക്കുക. ഇനി അടുത്ത ഓപ്ഷൻ നോക്കൂ, ഉചിതാഹ പ്രസ്താവനാഹ കാഹ. ഉചിതമായ പ്രസ്താവനകൾ ഏതെല്ലാം? സിംഹ വനരാജ ഭവതി. നമ്മൾ നേരത്തെ ചെയ്ത രീതി തന്നെയാണ്. സിംഹം വനരാജനാണ്. മൃഗേന്ദ്രഹ ഇതി നാമാന്തരമസ്തി, മൃഗേന്ദ്രൻ എന്ന പേരുണ്ട്. സഹ മാംസാഹാരം ഖാദതി, അവൻ അതായത് സിംഹം മാംസാഹാരം കഴിക്കുന്നു. സഹ പാലിത ജന്തുഹു ഭവതി, അതൊരു ഡൊമസ്റ്റിക് അനിമലാണ്, വീട്ടിൽ വളർത്തുമൃഗമാണ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിലേത് പ്രസ്താവനയാണ് തെറ്റ്? ഉചിതമായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ആ ചോദ്യങ്ങൾ ശ്രദ്ധിക്കണം. അനുചിതമായ പ്രസ്താവന എന്ന് പറഞ്ഞെങ്കിൽ തെറ്റായ പ്രസ്താവന, ഇവിടെ ഉചിതമായത്. അപ്പോൾ ഇതിൽ 1, 2, 3 ഉചിതമായ പ്രസ്താവന. അപ്പോൾ ഏതാണ് ഇതിലെ ശരി ഉത്തരം? ബി എന്നുള്ളതാണ്. എന്ത് ചെയ്യേണ്ടത്? നമ്മൾ ടിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ചോദ്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു.
അടുത്ത ആറാമത്തെ പ്രവർത്തനവും എ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഇതിന് ബി എന്നൊരു ഓപ്ഷൻ കൂടിയുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളത് എഴുതിയാൽ മതി. ഏതെങ്കിലും ഒന്നേ എഴുതാവൂ. 6 എ എഴുതാം, അല്ലെങ്കിൽ ബി എഴുതാം. എയും ബിയും കൂടി എഴുതരുത്. ബ്രാക്കറ്റിൽ നിന്ന് ഉചിതമായ പദങ്ങളെടുത്ത് ചിത്രത്തിന് താഴെ നൽകുക. മയൂരഃ സിംഹഃ ഹരിണഃ മാർജരഃ ശശകഃ. മയൂരഃ മയിൽ, സിംഹഃ സിംഹം, ഹരിണഃ മാൻ, മാർജാരഹ ഇല്ല. നോക്കൂ, 4 ചോദ്യമുണ്ട്. അതിൽ അഞ്ചാമത്തെ 4 ചോദ്യമേ ഉള്ളൂ, 5 ഉത്തരം നൽകിയിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള എടുത്തെഴുതണം. ശശകഹ എടുത്തെഴുതുക. സോറി, അഞ്ചാമത്തെ ചോദ്യമുണ്ട്. അപ്പോൾ മാർജാരഹ 5 എണ്ണം എടുത്തെഴുതാം. ഇല്ലെങ്കിൽ അഥവാ താഴത്ത് മറ്റൊരു പ്രവർത്തനം ടെക്സ്റ്റ് ബുക്കിൽ അതേ പ്രവർത്തനം നൽകിയിട്ടുണ്ട്. ഉചിതമായി എടുത്ത് ഗജഹ ഗജൗ, അജഹ അജൗ, ഭേകഹ ഭേകൗ, ബകഹ ബകൗ, ശശകഹ ശശകൗ, ഈ രീതിയിൽ എഴുതാം. അപ്പോൾ നമ്മുടെ ചോദ്യപേപ്പർ പരിഷ്കരണം വന്നിരിക്കുന്നത് തന്നെ കുട്ടികൾക്ക് മത്സര പരീക്ഷകളിലെല്ലാം മികച്ച വിജയം കരസ്ഥമാക്കാൻ വേണ്ടിയിട്ടുള്ള ചോദ്യപേപ്പറുകളാണ്. അതെല്ലാ വിഷയങ്ങൾക്കും മാറുന്നുണ്ട്, സംസ്കൃതത്തിന് മാത്രമല്ല. അപ്പോൾ ഈ ഒരു ചോദ്യപേപ്പർ പാറ്റേൺ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി SCERT ഇറക്കിയ ചോദ്യപേപ്പർ തന്നെയാണ് ഇവിടെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഈ മാതൃകയിൽ തന്നെയായിരിക്കും ചോദ്യപേപ്പർ ഉണ്ടാവുക. മുൻ ചോദ്യങ്ങളെല്ലാം നിങ്ങൾക്ക് പഠനാവശ്യത്തിന് വേണ്ടി നേരത്തെ ഇറക്കിയ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും അതുപോലെ ക്വസ്റ്റ്യൻ പേപ്പർ വീഡിയോസും എല്ലാം നിങ്ങൾക്ക് പഠിക്കാനായിട്ട് ഉപയോഗിക്കുക. പ്രാക്ടീസിങ്ങിന് വേണ്ടിയിട്ട് ചോദ്യങ്ങൾ പരിചയപ്പെടാൻ വേണ്ടി ഈ ഒരു മാതൃകയും നിങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഓണപ്പരീക്ഷയ്ക്ക് മികച്ച വിജയം നേടാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. പുനർമിലാമ.